നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തം ബാധിച്ചവർക്ക് ഒപ്പം നിൽക്കുകയാണിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് തകർന്നതെന്നും കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. വിഷയത്തിൽ കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. ദുരന്തബാധിതരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും അതിനായി സർക്കാരുകൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദുരന്തബാധിതരുടെ ഭാവി സംരക്ഷിക്കുമെന്നും അവർ ഒറ്റയ്ക്കല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. താൻ പല ദുരന്തങ്ങളും നേരിൽ കണ്ടതാണെന്നും അതിനാൽ വിഷമം മനസ്സിലാകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ ഇപ്പോൾ കേരളത്തോട് പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഏത് രീതിയിലാണ് പുനരധിവാസം നടത്താൻ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ അടങ്ങിയ മെമ്മോറാണ്ടമാണ് സമർപ്പിക്കേണ്ടത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ ആകാശ നിരീക്ഷണവും നടത്തി. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ടിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് മാനസിക പിന്തുണ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിനൊപ്പമുണ്ടെന്നും പുനരധിവാസത്തിന് പണം തടസ്സമാകില്ലെന്നും ഇന്ന് കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിലും പ്രധാനമന്ത്രി അറിയിക്കുകയുണ്ടായി. ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ ഉടൻ നൽകുമെന്നാണിപ്പോൾ കേരളം പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.